എല്ലാവർക്കും വീണ്ടും നമസ്കാരം. പ്രശ്നമാർഗം രണ്ടാം അധ്യായത്തിലെ സമയചിന്തയിൽ ബാലാന്നേതര നക്ഷത്രം, കുട്ടികൾക്ക് ചോറൂണിന് അനുകൂലവും പ്രതികൂലവുമായ നക്ഷത്രങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചോറൂണിന് വിധിക്കാത്ത നക്ഷത്ര ദിവസമാണ് ആദ്യമായി ദൈവജ്ഞനെ കാണുന്നതെങ്കിൽ അതിൻ്റെ ഫലമാണ് ഇനി ചിന്തിക്കാൻ വേണ്ടി പോകുന്നത്. ബാലാന്നവർജ്യതാരാസു, ബാലാന്നത്തിന് ചോറൂണിന് വിധിക്കാത്ത നക്ഷത്രങ്ങൾ, വിധിച്ച നക്ഷത്രങ്ങൾ, ഇവ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രസ്തുത നക്ഷത്രങ്ങളെ മനസ്സിലാക്കാൻ കാലദീപകത്തിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകം ഇപ്രകാരമാണ്. നന്നന്നേ രോഹിണീമാനും ചതയം പുണർപൂയവും ഉത്രത്രയാൽ ത്രികം ജ്യോതിർമൈത്രവും പതിനാറു നാൾ. നന്നന്നേ അന്നത്തിന്, അന്നപ്രാശനത്തിന് നല്ലതാണ്. രോഹിണി രോഹിണി, മാനും മകീര്യം, ചതയം പുണർതം പൂയം, ഉത്രം അത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഇതാണ് ഉത്രത്രയാൽത്രികം. ചോതി ചോതി തന്നെ, മൈത്രം അനിഴം. ഇങ്ങനെ പതിനാറ് നക്ഷത്രങ്ങളാണ് ചോറൂണിന് വിധിച്ചത്. ഇനി ചോറൂണിന് വിധിക്കാത്ത നക്ഷത്രങ്ങൾ ഏതാണ്? അത് മുഹൂർത്ത പദവിയിൽ അന്നപ്രാശന മുഹൂർത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജ്യേഷ്ഠ, ആർദ്ര, യമ, കൃത്തിക, ഉരക, മഖ. ജ്യേഷ്ഠ തൃക്കേട്ടക, ആർദ്ര തിരുവാതിര, യമൻ ഭരണി, ജ്യേഷ്ഠ ആർദ്ര യമ കൃത്തിക കാർത്തിക, ഉരകം ആയില്യം, മകം. പൂർവ പൂരം പൂരാടം പൂരുട്ടാതി, വിശാഖം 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 തന്നെ, അസുരൻ മൂലം നക്ഷത്രം. ഇങ്ങനെ പതിനൊന്ന് നക്ഷത്രങ്ങൾ ചോറൂണിന് വിധിക്കാത്തതാണ്. ഈ വിധിക്കാത്ത നക്ഷത്ര ദിവസമാണ് ആദ്യമായി ദൈവജ്ഞനെ ചെന്ന് കാണുന്നതെങ്കിൽ, പ്രശ്നചിന്ത നടത്തുന്നതെങ്കിൽ അശുഭപ്രദമാണ് എന്നാണ് പ്രശ്നമാർഗാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിന് പ്രശ്ന കൗതുകത്തിൽ ഇപ്രകാരമാണ് ഫലം പറയുന്നത്. ബാലാന്നേതര താരകാസു ച രുജാ ഭുക്തിൽഭവാ പൃച്ഛതാം. ഭുക്തിൽഭവ രുജാ പൃച്ഛതാം, ഭുക്തിഹേതുകമായ രോഗത്തെ പറഞ്ഞോളൂ എന്നാണ്. ഭുക്തി ഭക്ഷണം, അപ്പോൾ ഭക്ഷണ സംബന്ധമായ അസുഖങ്ങൾ. അതുകൊണ്ട് തന്നെ ഗുരുനാഥനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉദരവ്യാധികൾ.
അതുപോലെ തന്നെ സന്താന ദുഃഖങ്ങൾ, സന്താന ക്ലേശങ്ങൾ, ഇവയൊക്കെ അന്യേതര നക്ഷത്രത്തിൽ വന്നാൽ ഫലം പറയാറുണ്ട്. ഇനി ദേവപ്രശ്നത്തിലാണെങ്കിലോ ബാലാന്നവർജ്യതാരാസു നിവേദ്യേ ദോഷമാദിശേൽ. ദേവപ്രശ്നത്തിൽ ഈ അന്യേതര നക്ഷത്രം വന്ന നിവേദ്യത്തിൽ ദോഷം പറയാറുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവയൊക്കെ ഗ്രഹഗോചരവുമായും നിമിത്ത ലക്ഷണാദികളെ കൊണ്ടും ഘടിപ്പിച്ച് വേണം ചിന്തിക്കാൻ. നിവേദ്യത്തിൽ ദോഷം പറയണമെങ്കിൽ തൃതീയഭേ പാപയുതഷ്ടമേവാ ബ്രൂയാൻ നിവേദ്യം ഖലു ദോഷയുക്തം. മൂന്നിലോ എട്ടിലോ പാപഗ്രഹമൊക്കെ വന്ന് മൂന്നാം ഭാവത്തിനും എട്ടാം ഭാവത്തിനും ദുർബലത്വം വന്നാൽ നിവേദ്യത്തിന് ദോഷം പറയാം. നേരത്തെ പറഞ്ഞ ഉദരവ്യാധികളെയൊക്കെ പറയണമെങ്കിൽ അഞ്ചാം ഭാവത്തിന് ദോഷം വന്നാൽ സൂചിപ്പിക്കാം. ഇത്തരത്തിൽ ഒരു വിഷയം നമുക്ക് ലഭിച്ചാൽ രണ്ടോ മൂന്നോ നാലോ വഴികളിലൂടെ അവയെ സ്ഥിരീകരിച്ച് ഫലപ്രവചനം നടത്തണം. അടുത്ത വിഷയം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്തേ.